Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ശ്രുതിയെ വരിഞ്ഞ് മുറുക്കിയിരിക്കുകയാട്ടോ പെരുമ്പാമ്പിനെ പോലെ ദാസ്. അങ്ങനെ കടയിലുള്ള മുക്കാൽ സാധനങ്ങളും അവന് വേണമെന്നും പറഞ്ഞ് അവൻ അങ്ങനെ നിൽക്കുക. ആദ്യമൊക്കെ ശ്രുതി എതിർത്തു, തരില്ലെന്നും പറഞ്ഞു. എന്നാൽ നിന്റെ ഭർത്താവ് ഒന്ന് നിന്റെ നിന്റെ കഥകളൊക്കെ അവനോട് പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാവെന്നും പറഞ്ഞുകൊണ്ട് ദാസ് അവിടെ ഒറ്റക്കാലിൽ നിന്നപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പേടിച്ചു പോയി. തരാവെന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോവുക. ഇവനാണെങ്കിൽ ജയിച്ചു എന്നുള്ളതിൽ അങ്ങ് ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന രേവതി അവിടെ ഡൈനിങ് ടേബിളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ രേവതി ഞാൻ പോവാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ സച്ചി അങ്ങ് പോയപ്പോൾ രേവതി അവിടെ നിന്ന് തുടങ്ങിയല്ലേ, പോയ സച്ചി പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് നോക്കുക. അപ്പോൾ രേവതി ഒന്നും കാണുന്നില്ല, രേവതി അവിടെ നിന്ന് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക. സമയത്ത് സച്ചി ഇങ്ങനെ ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരെ രേവതിയെ നോക്കിക്കൊണ്ട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണേ. അല്ല, നീ ഇന്ന് എവിടെയെങ്കിലും പോകുന്നുണ്ടോ രേവതി? ആ, ഞാൻ പൂ കൊടുക്കാൻ പോകുമല്ലോ സച്ചിട്ടാ. അതൊന്നും പോകുന്നല്ലേ എന്ന് ചോദിച്ചു. അല്ല, വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോന്നാ ചോദിച്ചത്. അല്ല, നിന്നെ പൂ കെട്ടാൻ മറ്റാരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നീ അത് പറഞ്ഞോളണം കേട്ടോ. എനിക്ക് മനസ്സിലായി സച്ചേട്ടാ എന്നും പറഞ്ഞ് രേവതി അകത്തേക്ക് കയറി പോകുമ്പം രേവതി നീ പോവല്ലോ ഇവിടെ നിന്ന് നിന്നും പറഞ്ഞ് പിന്നാലെ ചെന്നു. രാത്രി എത്ര മണിക്ക് തിരികെ എത്തുമെന്ന് പറയണം, അല്ലെങ്കിൽ എനിക്ക് നിന്നെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ സച്ചി പറയുവാണ്. ആ, ഇന്നലെ പേടിച്ചതുപോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പേടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എൻ്റെ പൊന്നോ ചോദിക്കുന്നതെന്നും പറഞ്ഞു. പിന്നെ ചിരിക്കാതെ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ പറഞ്ഞപ്പം പറയില്ല. അതെ, ഇന്നലെ ഞാൻ വർഷയോട് പറഞ്ഞിട്ടാ പോയത്, ഇനി പോകുമ്പം ആരോടും പറയില്ല എന്ന് രേവതി പറഞ്ഞു. നിങ്ങൾ എന്നെ അന്വേഷിച്ച് നടക്ക്, നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളുടെ അമ്മയൊന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ഓ, അപ്പം ഇതിൻ്റെ പിന്നിൽ അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടല്ലേ? അപ്പം ഇതുവരെ ഉണ്ടായിരുന്നില്ല, ഇനി എന്തായാലും ഉണ്ട് എന്ന് രേവതി. അപ്പം രേവതി നീ പോലൊന്ന് നിന്ന രേവതി എന്നും പറഞ്ഞ സച്ചി, നിന്റെ മനസ്സിലിരിപ്പേ നടന്നത് തന്നെ, ഇനി നീ പുലരും വരെ വന്നില്ലെങ്കിൽ പോലും ഞാൻ അന്വേഷിച്ച് നടക്കാൻ പോണില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നോക്കാം, നടക്കോ ഓടുമോ എന്നൊക്കെ നമുക്ക് നോക്കാമെന്നും രേവതി സച്ചിയോട് പറയാം. അന്നേരം സച്ചി ഇനി ചുമ്മാ കളിപ്പി രേവതി ചുമ്മാ കളിപ്പിക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചുമ്മാ പറഞ്ഞു, ഞാൻ എന്നത്തെയും പോലെ പൂ കൊടുക്കാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരികെ വരുമെന്ന് പറഞ്ഞു. വേറെ എവിടേക്കും പോകില്ല സച്ചേട്ടാന്നും പറഞ്ഞു. സച്ചേട്ടൻ വരുമ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എന്താ അതുപോലെ എന്ന് ചോദിച്ചു. ആ മതി മതി, വളരെ വളരെ നന്ദിയുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് സച്ചി അവിടുന്ന് പോവുക. സച്ചി പോയപ്പോഴത്തേക്ക് രേവതി സച്ചിയുടെ കൈ പിടിച്ചിങ്ങനെ നിർത്തി. അപ്പോൾ രേവതിയെ കെട്ടിപ്പിടിച്ച് സച്ചി യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. സച്ചേട്ടൻ ഇങ്ങനെ കറങ്ങി നിൽക്കാതെ വേഗം പോകാൻ പറഞ്ഞ് രേവതി പറഞ്ഞു വിട്ടു. അങ്ങനെ പോയി. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ശ്രുതി ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ദാസ് ശ്രുതിയുടെ അടുത്തേക്ക് വരുക കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അതെ, ഈ കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ എല്ലാം തിരിച്ചു കൊണ്ടുവരും കേട്ടോ എന്ന് ദാസ് പറയുക രേ ഈ ശ്രുതിയോട്. അങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ ശ്രുതി ഇപ്പോൾ വരും, നീ ഇവിടുന്ന് ഒന്ന് പോകാൻ പറഞ്ഞു. അന്നേരം എന്ന് പറഞ്ഞോണ്ട് ചിരിച്ചോണ്ടിരിക്കുക. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാനേ വീണ്ടും ഒരു വരവ് കൂടി ഇങ്ങോട്ട് വരും, അപ്പോഴേ നമുക്ക് കാണാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ദാസ് ശ്രുതിയെ വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങ് പോവുകയാണ്. ഇവരങ്ങോട്ട് ഇറങ്ങുകയും നമ്മുടെ ശ്രുതി അങ്ങോട്ട് കയറി ചെല്ലുകയും ഒരുമിച്ചായിരുന്നു.
അപ്പോൾ ഇവിടെ പുറത്ത് വണ്ടിയിൽ ഒരു ലോഡ് സാധനം കയറ്റുന്നുണ്ടല്ലോ, പുതിയ ക്ലയൻറ്റ് വല്ലതാണെന്ന് ചോദിച്ചപ്പം അത് സാറേ പെട്ടെന്ന് വന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അയ്യോ ആണോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി മേഡം സംസാരിച്ച് അയാളെ വീഴ്ത്തിയെന്നൊക്കെ പറഞ്ഞു. അപ്പം മിടുക്കി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക. മേഡത്തിനെ പോലൊരു ആളെ സാറിന് ഭാര്യയായിട്ട് കിട്ടുന്ന സാറിന് ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞ് തട്ടി വിടുവാണ് സ്റ്റാഫും. അപ്പോൾ എൻ്റെ ഇനിയുള്ള എൻ്റെ എല്ലാ വിജയങ്ങൾക്കും കാരണം അവൾ ഒറ്റ ഒരുത്തിയായിരിക്കും. ദേ ഇപ്പം തന്നെ ലക്ഷങ്ങളുടെ കച്ചവടം നടത്തില്ലേ, പ്രോഫിറ്റ് ഉണ്ടാക്കി തന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ശ്രുതിയെ കൊണ്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പാർട്ടി അറേഞ്ച് ചെയ്ത് തരാൻ പറയാം. അപ്പോൾ വർക്ക് നടക്കട്ടെ വർക്ക് നടക്കട്ടെ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് പോയി. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചങ്കിടിപ്പോട് കൂടി നിൽക്കുക. അപ്പോഴത്തേക്കും ശ്രുതി മോളേന്ന് വിളിച്ചുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് ചെന്നു. ശ്രുതി കൊടുക്കൈ എന്നും പറഞ്ഞ് കയ്യും കൊടുക്കുക. എന്താ ശ്രുതി എന്താ കാര്യം ചോദിച്ചു. ഒരു വണ്ടി നിറയെ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. ദേ നോക്ക്, എനിക്ക് പോലും ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത കാര്യമാണ് നീ സാധിച്ചെടുത്തത്. നിനക്ക് നന്നായി ബിസിനസ് ചെയ്യാൻ അറിയാം, അതാ ഞാൻ കൈ തന്നതെന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക ശ്രുതി. അല്ല ശ്രുതി, ടോട്ടൽ ബില്ല് എത്രയായി, ഒരു മൂന്ന് ലക്ഷമൊക്കെ ആയോ എന്ന് ചോദിക്കുമ്പം അത് അല്ല അതിലും കൂടുതലാണോ എന്ന് ചോദിച്ചു. അല്ല അങ്ങനെയല്ല, ഒരു രണ്ടര ലക്ഷത്തോളം വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ അത് മതി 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 മതി, അത് ധാരാളം മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി പറയാം. റെഡി ക്യാഷ് ആണോ എന്ന് ചോദിച്ചു. അന്നേരം ഓ ഓൺലൈൻ പേയ്മെൻ്റ് ആയിരിക്കും അല്ലേ, ഓൺലൈൻ പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അതൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പേടിച്ച് പേടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പേയ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല, എം എനിക്ക് എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടില്ലല്ലോ ശ്രുതി, മെസ്സേജ് ഒന്നും വന്നിട്ടുമില്ലല്ലോ, അതെന്താ എന്ന് ചോദിച്ചപ്പം അത് അദ്ദേഹം ഇൻസ്റ്റാൾമെൻറ്റിലാണ് സാധനങ്ങൾ വാങ്ങിയതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ഇൻസ്റ്റാൾമെൻറ്റിലോ, ഇതെന്താ ശ്രുതി പറയുന്നേ? ഷോ ഇപ്പം ഇൻസ്റ്റാൾമെൻറ്റിൽ സാധനങ്ങൾ കൊടുക്കണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നല്ലേ, പിന്നെ എന്തിനാ ഇൻസ്റ്റാൾമെൻറ്റിൽ കൊടുത്തതെന്ന് ചോദിച്ചു. അത് പിന്നെ പരിചയമുള്ള ഒരാൾ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓക്കെ ശരി ഇൻസ്റ്റാൾമെൻറ്റിൽ സാധനം കൊടുത്താലും കുറച്ച് കാശ് ഡൗൺ പേയ്മെൻ്റ് ആയിട്ടൊക്കെ തരണമല്ലോ, അദ്ദേഹം എൻ്റെ ക്ലയൻറ്റിൻ്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു രൂപ പോലും വാങ്ങിക്കാതെ ഇത്രയും സാധനം കൊടുത്തു വിട്ടല്ലേ എന്ന് ചോദിച്ചു. എന്താ ശ്രുതി നീ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആൾ തന്നെയാ, കറക്റ്റായിട്ട് എല്ലാ മാസവും കാശ് അടച്ചോളൂ എന്ന കാര്യം പറയുവാണ് നമ്മുടെ ശ്രുതി. എൻ്റെ ഈശ്വര, എൻ്റെ പൊന്നു ശ്രുതി, ഡീലർമാർ വരുമ്പോൾ ഞാൻ അവർക്ക് കാശ് കൊടുക്കണ്ടേ, ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അത് പിന്നെ കച്ചവടമൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഏ അപ്പം കാശൊക്കെ വേറെ വരുമല്ലോ, അതിൽ നിന്ന് നമുക്ക് ഡീലർമാർക്ക് കൊടുക്കാമല്ലോ. പത്തും അൻപതിനായിരത്തിൻ്റെ സാധനങ്ങളായിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ രണ്ട് ലക്ഷത്തോളം വില വരുന്ന സാധനങ്ങളാണ് നീ കൊടുത്തു വിട്ടിരിക്കുന്നത്. കട തുടങ്ങിയിട്ട് അത്രയൊന്നും ആയില്ലല്ലോ എൻ്റെ ശ്രുതി. ഈ ഒരു സമയത്ത് ഇത്ര എമൗണ്ടിന് സാധനം കൊടുത്തതൊട്ട് ശരിയായില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ കുറ്റം പറയുകയാണ് ശ്രുതി.
അല്ല, അവർ കാശ് തരുമെന്ന് നിനക്കത് എത്ര ഉറപ്പെന്ന് ചോദിക്കുമ്പം എനിക്ക് പരിചയത്തിലുള്ള ആളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നാലും കാശ് കൊടുക്കാതെ സാധനങ്ങൾ മേടിച്ച് കൊടുത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട രീതിയിൽ സംസാരിച്ചത് എന്ന് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു. അതിന് ശ്രുതി എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ കടയെ എൻ്റേതും കൂടിയാണ്, അപ്പോൾ അത് എൻ്റേതും കൂടിയാണെന്ന് കരുതി ഞാൻ സാധനങ്ങൾ കൊടുത്തതെന്നും അതല്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായെന്നും ശ്രുതി ശ്രുതിയോട് പറയുന്നു. അത് ഞാൻ അവരെ വിളിച്ച് വരാൻ പറയാം, കൊടുത്ത സാധനങ്ങളൊക്കെ തിരികെ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അയ്യോ നിൽക്ക് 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 നിൽക്ക്, വേണ്ട വേണ്ട, വിളിക്കല്ലേ വിളിക്കല്ലേ, അതൊന്നും ചെയ്യണ്ട, ഇൻസ്റ്റാൾമെൻറ്റിൽ സാധനങ്ങൾ കൊടുക്കണ്ട എന്ന് പറഞ്ഞത് നീ തന്നെയല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് ആ നീ തന്നെ സാധനങ്ങളൊക്കെ കൊടുത്തു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ദേ നീ ചുമ്മാ ദേഷ്യപ്പെടാതെ, നിനക്ക് പരിചയമുള്ള ആൾക്കാണല്ലോ നീ കൊടുത്തത്, അവർ കറക്റ്റായിട്ട് കാശ് തരും, നീ വിട്ടേക്ക്. അല്ല നിനക്ക് പാർലറിൽ പോകാനുള്ളതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പോകണമെന്ന് പറഞ്ഞു. പിന്നെ എന്നാൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. എൻ്റെ ഈശ്വരൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ശ്രുതി അങ്ങനെ അവിടെ നിൽക്കുക. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് മീരയെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ മീരയെ കാണാൻ വേണ്ടി അങ്ങ് പോവുകയാണ് ശ്രുതി. ഈ സമയത്ത് നമ്മുടെ ഈച്ചയും സച്ചിയും കൂടെ സംസാരിക്കുക, രേവതിയുടെ പിണക്കമൊക്കെ മാറിയല്ലോ അല്ലേ എന്നും പറഞ്ഞു. അപ്പോൾ സച്ചി അവളെന്നോട് പിണങ്ങിയിട്ടൊന്നുമില്ലടാ, ഞാൻ പറഞ്ഞതൊക്കെ അവൾ അപ്പോഴേ മറന്നിടാന്നൊക്കെ പറഞ്ഞു. ഞാൻ ചുമ്മാ ഓരോന്ന് ആലോചിച്ച് കൂട്ടി പ്രശ്നം. എന്തൊരു കരച്ചിലായിരുന്നടാ നീ ഇന്നലെ എന്ന് ഈച്ച അന്നേരം സച്ചിയോട് ചോദിച്ചു. എനിക്കൊരു കാര്യം എന്തായാലും ഇതിൽ നിന്ന് മനസ്സിലായി, നിനക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ സച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക ഒരു കള്ള ചിരിയൊക്കെ ആയിട്ട്. അല്ല നീ അവിടെ പാലസ് താമസ സ്ഥലത്തുള്ളവരൊക്കെ പരിചയപ്പെട്ടോന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് പരിചയപ്പെടാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ, നിനക്കറിയാമെന്നല്ലേ, ഞാൻ എല്ലാവരെയും പരിചയപ്പെട്ടു, ഒരു പ്രശ്നവുമില്ല. അതെ ഇങ്ങനെ നമ്മളെ സഹായിച്ചുകൊണ്ട് നിന്നുകൊണ്ട് മാത്രം കാര്യമുണ്ടോ, എന്തെങ്കിലും സ്ഥിര വരുമാനമുള്ള ജോലി കണ്ടെത്തണമെന്ന് പറഞ്ഞു. ഏ അത് നീ കണ്ടെത്തു, എനിക്കിവിടെയെങ്കിലും ആരെയും പരിചയമുണ്ടോടാ അവേ? ഈ ച സച്ചിയോട് ചോദിക്കുമെന്ന് നോക്കാം, നീ വീട്ടിലേക്ക് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നെ ഞാനങ്ങ് വരുന്നില്ലടാ, ഇനി അതിൻ്റെ പേരിൽ നീ നിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞു ഈച്ച. അതിപ്പോൾ നീ വന്നില്ലെങ്കിലും കേൾക്കാനുള്ളത് ഞാൻ കേൾക്കും, അവർക്ക് എന്നെ രേവതിയും വഴക്ക് പറയാതെ ഉറക്കം വരത്തില്ലടാന്ന് പറഞ്ഞു. ആ ഒരു സമയം പാവം രേവതി വീട്ടിലെ ജോലി മുഴുവനും ചെയ്യണം, അതിനിടയിൽ പൂ വിൽക്കാൻ പോകണം. രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റാൽ അവൾ നേരാവണ്ണം ഒന്ന് ശ്വാസം കഴിക്കുന്ന വിടുന്നതും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതൊക്കെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണെന്ന് പറഞ്ഞു. അപ്പം നീ അവളെ നേരാവണ്ണം ശ്വാസം കഴിക്കാൻ വിടുമോ എന്ന് ഈച്ച ചോദിച്ചു. അപ്പോൾ ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി. അപ്പോൾ ഈ നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് ജോലി ചെയ്യുന്ന എന്തിനാടാ? അത് പിന്നെ നാല് മണിക്ക് എഴുന്നേൽക്കുന്നതേ മാർക്കറ്റിൽ പൂ മേടിക്കാൻ പോകാനാണെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ഇനിയിപ്പോൾ എന്തെങ്കിലും അസുഖം വന്ന് കിടന്നാൽ പോലും അവൾ ആ സമയത്ത് എഴുന്നേറ്റ് മാർക്കറ്റിൽ പോകൂടാന്ന് പറഞ്ഞു. ഓ അങ്ങനെ. അല്ല ഒരു സഹായത്തിന് ആരെങ്കിലും നിർത്തിയാലോ ഞാൻ ആലോചിക്കുന്നതെന്ന് പറഞ്ഞപ്പം ഇനി കൂടുതൽ ആലോചിക്കുന്നു വേണ്ട, സഹായിക്കാൻ ഞാനില്ലേ ഇവിടെ എന്ന് ചോദിച്ചു. അന്നേരം നീയോ? ആ ഞാൻ.
അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞാൻ ചെന്ന് പൂ വാങ്ങിച്ചു കൊണ്ട് വരും. വേണമെങ്കിൽ ഞാൻ തന്നെ പൂ വിൽക്കുകയും ചെയ്യാമെന്നൊക്കെ നമ്മുടെ ഈച്ച പറയുമ്പോൾ മാർക്കറ്റിൽ നിന്ന് പൂ വാങ്ങിക്കുന്നതിനെ പറ്റി ആലോചിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു സച്ചി. ഞാൻ മാർക്കറ്റും അവൾ സ്ഥിരമായി പൂ കൊടുക്കുന്ന കടയും എനിക്കൊന്ന് പരിചയപ്പെടുത്തി താ, ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞു. നോക്കാം, ഇപ്പം എനിക്ക് ട്രിപ്പിട്ട് കുറച്ച് കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് സച്ചി പോയി കഴിഞ്ഞപ്പോൾ ഈച്ച സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് മീരയായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. രണ്ടര ലക്ഷത്തോളം രൂപ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നീ എങ്ങനെ കൊടുക്കുമെന്ന് ചോദിച്ചു. മാസാമാസം ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഇനി കാശ് കൊടുത്ത് തീർക്കണം, വേറെ വഴിയില്ലല്ലോ എന്ന് ശ്രുതി പറയുമ്പോൾ എത്ര കാശ് നീ അവന് കൊടുത്തു, ഇപ്പോൾ ജോലി ചെയ്യുന്നത് പോലും അവനെ പോറ്റാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിച്ചു. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് മീര ശ്രുതിയോട് ചോദിക്കും കേട്ടോ. ഇങ്ങനെ പോയാൽ ശ്രുതി ഭിക്ഷ യാചിക്കാനിരുന്ന സ്ഥലത്ത് നീ പോയി ഇരിക്കേണ്ടി വരുമെന്ന കാര്യമൊക്കെ പറഞ്ഞു മീര. ഇവിടം കൊണ്ടൊന്നും അവൻ നിർത്തത്തില്ല മീരെ, അവൻ വീണ്ടും വരും, ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. കാശ് കൊടുത്തില്ലെങ്കിൽ കടയിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി വിറ്റ് അവൻ കാശാക്കുമെന്ന കാര്യമൊക്കെ നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുവാണ്. നവീൻ ദാസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ട സമയം കഴിഞ്ഞു മീരയെന്നും അവൻ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നും ശ്രുതി പറയുമ്പം ഞാനും അത് തന്നെയാണ് പറയുന്നത്, അവനെ വെറുതെ വിടരുത്. നീ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവനെതിരെ ഒരു പരാതി കൊടുക്കാൻ മീര പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താലേ ചിലപ്പോൾ എന്നെ പിടിച്ച് അവർ അവരകത്തിടുമെന്ന് പറഞ്ഞു. എന്തിന്? നവീൻ ദാസ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നും പറഞ്ഞല്ലേ ഞാൻ പരാതി കൊടുക്കാൻ പോവേണ്ടത്. ഏ അവൻ എന്ത് ചെയ്ത ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതെന്ന് എനിക്ക് പോലീസിനോട് പറയേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു. നവീൻ ദാസിന് അറിയാവുന്ന എൻ്റെ രഹസ്യം ഞാൻ പിന്നെ പോലീസിനോട് വെളിപ്പെടുത്തേണ്ടി വരുമെന്നും പറഞ്ഞു. പിന്നെ ഞാൻ വിവാഹിതയാണ്, ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്, അതൊക്കെ മറച്ചു വെച്ച് ഞാനൊരു വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ ഒരു ചെറുപ്പക്കാരനെയും കുടുംബത്തെയും ചതിച്ചതിന് കബളിപ്പിച്ചതിന് എന്നെ പിടിച്ച് അവരകത്താക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പം നീ ചുമ്മാ ഓരോന്ന് പറയാതെ, സുധിയും കുടുംബവും പരാതി കൊടുത്താൽ നിന്നെ പിടിച്ച് അകത്തിടും. അവർക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം നിനക്കൊരു പേടിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ടടി, പരാതി കൊടുത്താൽ ചിലപ്പോൾ ഈ രഹസ്യം ചോരാനുള്ള ഇടയുണ്ടെന്നും ചിലപ്പോൾ സത്യം സുധിയുടെയും ശ്രുതിയുടെ സുധിയുടെയും വീട്ടുകാരുടെയും ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ അതോടെ തീർന്നല്ല. ഇത്രയും കാലം ഞാൻ കെട്ടിപ്പൊക്കിയതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നെറിഞ്ഞു തകർന്നടിഞ്ഞു പോകുമെന്നും പറഞ്ഞു കൊടുത്തു കൂട്ടുകാരിക്ക്. അവന് കൊടുക്കേണ്ടതൊക്കെ കൊടുക്കാനേ നല്ലൊരു പ്ലാനുമായിട്ടാണ് ഞാൻ നിന്നെ കാണാൻ വന്നിരിക്കുന്നതെന്ന് പറയുമ്പം എന്താ പ്ലാനെന്ന് ചോദിച്ചു. ആ സമയം കൊട്ടേഷനാണെന്ന് പറഞ്ഞു. അങ്ങനെ ദാസിനെ ഒതുക്കാൻ ശ്രുതി കൊട്ടേഷൻ കൊടുക്കാൻ തീരുമാനിക്കാം. ഇനി ഇതിൻ്റെ പേരിൽ ഒരു ആലോചനയില്ല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും ആന്റണി അവൻ്റെ ഓഫീസിലുണ്ടോ എന്നൊന്ന് നോക്കാവുന്ന കാര്യം ശ്രുതി ഇങ്ങനെ പറയാം. ആ സമയത്ത് രേവതി അവിടെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും വർഷ രേവതി ചേച്ചി ഇത് എന്താ ഉണ്ടാക്കണേ എന്ന് ചോദിച്ചങ്ങ് ചെന്നു. അപ്പോൾ രേവതി ഉണ്ടാക്കുന്നിടത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്നിട്ട് അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പോൾ വർഷം ഇടയ്ക്ക് സ്റ്റുഡിയോയിലേക്കാണ് ചോദിച്ചപ്പം അത് സ്റ്റുഡിയോയിലേക്കാന്ന് പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഫുഡ് ഇപ്പോൾ ആകുമെന്ന് പറഞ്ഞു. ശരിയെന്ന് വർഷ പറഞ്ഞു. രേവതി ചേച്ചി ഒരു അവതാരം കേട്ടോ, എനിക്ക് രേവതി ചേച്ചിയെ പോലെ ആവണമെന്നുണ്ട്, പക്ഷെ നടക്കില്ല എന്ന് പറഞ്ഞു നമ്മുടെ വർഷ. അപ്പോൾ എന്താ വർഷേ എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ചേച്ചി ആരെന്തൊക്കെ ചേച്ചിയോട് പറഞ്ഞാലും ചേച്ചി അവരോട് ദേഷ്യമേ കാണിക്കില്ല, അതൊരു നല്ല ഗുണം തന്നെയാണെന്ന് വർഷ പറയുന്നു. ദേ എനിക്കങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ.
ഇന്നലെ തന്നെ മോർണിംഗിൽ ചേച്ചിയുടെ ഹസ്ബൻഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ചേച്ചിക്ക് അദ്ദേഹത്തിനോടൊരു ദേഷ്യവും ഇല്ല, ഒരു പിണക്കവും ഇല്ല. ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ദേഷ്യമൊക്കെ അതിൻ്റെ വഴിക്ക് പോയതാണെന്ന് രേവതി അന്നേരം പറയുന്നു. അപ്പോൾ ഇവർ പറയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ട് ചന്ദ്രമതി അവിടെ ഒളിച്ചു നിൽക്കുക. ഇന്നലെ രാത്രി ഞാൻ വരാൻ വൈകിയപ്പോൾ സച്ചേട്ടൻ വല്ലാണ്ട് പേടിച്ചു പോയത് വർഷ കണ്ടില്ലേ? പാവം, എന്നെ അന്വേഷിച്ച് പോകാത്ത സ്ഥലമില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ അതറിഞ്ഞപ്പോൾ എൻ്റെ ദേഷ്യമൊക്കെ പോയെന്ന് രേവതി പറയുക. ഓ എന്ന് പറഞ്ഞ് നിൽക്കുക ചന്ദ്ര. അപ്പം ചന്ദ്രയ്ക്ക് ഭയങ്കര കലിപ്പ് ഇതൊക്കെ പറയുന്നത് കേട്ടിട്ടേ. അപ്പം ചേച്ചി വളരെ സോഫ്റ്റായ ക്യാരക്ടറാണെന്നും ഹസ്ബൻഡും വൈഫും വഴക്കടിച്ച ഹസ്ബൻഡ് മനസ്സിൽ തട്ടുന്ന വർത്തമാനം പറഞ്ഞ വൈഫ് സ്വന്തം വീട്ടിലേക്ക് വെച്ചു പിടിക്കും. അങ്ങനെയാണിപ്പോൾ നമ്മളുടെ നാട്ടിലൊക്കെ നടക്കുന്നത്. പക്ഷേ ചേച്ചി സ്വന്തം വീട്ടിലേക്ക് പോയില്ല, ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് തന്നെ വന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കേട്ട് നിൻ്റെ ഹസ്ബൻഡുമായിട്ട് നീ വഴക്കടിച്ചാൽ അല്ലെങ്കിൽ അവൻ നിൻ്റെ മനസ്സിൽ കൊള്ളുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നീ പിണങ്ങി നിൻ്റെ വീട്ടിലേക്ക് പോവുമോ എന്ന് രേവതി ചോദിക്കാം. അപ്പം ഞാനെന്തിൻ്റെ വീട്ടിലേക്ക് പോകണം, ഞാനൊന്നും പോകത്തില്ല. അങ്ങനെ എന്തെങ്കിലും എൻ്റെ മനസ്സിൽ കൊള്ളുന്ന രീതിയിലെങ്ങാനും ശ്രീകാന്ത് പറഞ്ഞാൽ കൈ ചുരുട്ടി ഞാൻ അവൻ്റെ മുഖത്തൊരു പഞ്ച് കൊടുക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു നമ്മുടെ വർഷ. അപ്പോൾ അത് കേട്ട് രേവതി ചിരിക്കുക. ഇത് കേട്ട് അന്തം വിട്ട് കണ്ണും തള്ളി നിൽക്കുവാണ് നമ്മുടെ ചന്ദ്രമതി. ചന്ദ്രമതി ഞെട്ടിപ്പോയി. അപ്പോൾ പഞ്ചോ? ആ നല്ല ഇടിയം വെച്ച് കൊടുക്കുമെന്ന് വർഷ പറയാം. അവൻ്റെ മൂക്കും വായും എല്ലാം ഒന്നാകും, മൂക്കിൻ്റെ പാല് ഒടിയും, മുന്നിൽ പല്ല് താഴെ വീഴുമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞ് നെഞ്ചത്ത് കയ്യും വെച്ച് ഇങ്ങനെ നിന്ന് അയ്യോ എന്നും പറഞ്ഞ് നിൽക്കുവാണ് ചന്ദ്ര. അപ്പോൾ ഇത് നിസ്സാരക്കാരിയല്ലെന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലായി. കുറച്ച് നാൾ മൂക്കിൽ ബാൻഡേജൊക്കെ ഇട്ട് നടക്കേണ്ടി വരും ശ്രീകാന്തിനെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ടാ ചന്ദ്രമതി അവിടെ നിൽക്കുന്നത്. ചേച്ചി എന്നോടൊന്ന് ചോദിച്ചേ, ശ്രീകാന്തേ ഡോക്ടർ എന്താ പറഞ്ഞത്, മൂക്കിൻ്റെ പാലം ശരിയാകുമെന്നേ ഒന്ന് ചോദിച്ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ രേവതിയോട് പറയാം. അവനപ്പോഴേ എങ്ങനെ സംസാരിക്കാന്നെന്ന് ഞാൻ ഇപ്പം കേൾപ്പിച്ചു തരാം, ചേച്ചി ചോദിക്ക് ചോദിക്കുന്നു പറഞ്ഞു. അപ്പം ശരി ഞാൻ ചോദിക്കാം. ശ്രീകാന്തേ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വർഷയോട് ചോദിച്ചു. മൂക്കിൻ്റെ പാലം ശരിയാകുമോ എന്ന് രേവതി ചോദിക്കുമ്പം ശരിയാകുമെന്നാ ഡോക്ടർ പറഞ്ഞത്, ഒന്ന് രണ്ട് മാസം എടുക്കുമെന്നൊക്കെ പറഞ്ഞ് ബാൻഡേജ് അഴിച്ച ഉടനെ എൻ്റെ മൂക്കിൻ്റെ പാലം മന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്താ ചേച്ചിയുടെ അഭിപ്രായം എന്നൊക്കെ ഇങ്ങനെ മൂക്കിൽ കൈ വെച്ചിങ്ങനെ ഒച്ച ഇതാക്കി സംസാരിക്കുക നമ്മുടെ വർഷ. അപ്പോഴത്തേക്കും രേവതിയും ചിരിക്കുക. എങ്ങനെയുണ്ടെന്ന് വർഷ ചോദിച്ചു. അപ്പോൾ എന്താ വർഷ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമെന്നും പറഞ്ഞ് വർഷ ഭയങ്കര ചിരി. ഇതൊന്നും കേട്ട് ചന്ദ്രമതിക്ക് സഹിക്കുന്നില്ല. ചന്ദ്രമതി ഹും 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 എടി മഹാഭാവി, നീ എൻ്റെ മോൻ്റെ കഥ കഴിക്കൂടി, ഇവരുടെ കൂടെ ഇങ്ങനെ അവൻ ജീവിക്കും ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ട് പേടിച്ച് വിറച്ച് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. അപ്പം അതേ ചേച്ചിയെ പോലെ സോഫ്റ്റ് ഒന്നും അല്ല ഞാൻ, എനിക്കങ്ങനെ ആവാനും കഴിയില്ല എന്നും പറഞ്ഞ് ആരെങ്കിലും എന്നെ വേദനിപ്പിച്ചാലേ അവരെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് നമ്മുടെ വർഷ രേവതിയോട് പറയുന്നു. ശരി, ഇവിടുത്തെ അമ്മ നിന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ച് നിന്നോട് വഴക്കിടാൻ വന്നാൽ നീ എന്ത് ചെയ്യും എന്ന് രേവതി ചോദിക്കുമ്പം ദേ ഇത് നോക്ക, ഈ ചട്ടുകം ഇങ്ങനെ എടുത്ത് ദേ ഇങ്ങനെ ഈ ഫയറിലങ്ങ് ചൂടാക്കണം.
ഇതിങ്ങനെ ചുട്ട് പഴുക്കുമ്പോഴേ ഇതുകൊണ്ട് ആൻറ്റിയുടെ പുറത്തേ എസ് പോലെ വരച്ചു കൊടുക്കുമെന്ന് നമ്മുടെ വർഷ പറയുമ്പോൾ ഓ ഷോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ചന്ദ്രമതിയുടെ തനി സ്വഭാവം വർഷയുടെ മുന്നിൽ ഇറക്കിയ വർഷ ചട്ടകം വെച്ച് പഴുപ്പിക്കുമെന്നാണ് നമ്മുടെ ചന്ദ്രമതിയുടെ കേക്ക പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് പുള്ളിക്കാരി ഞെട്ടി വിറച്ച് അയ്യോ സകല ദൈവങ്ങളെയും വിളിച്ച് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.